Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് സമ്മാനിച്ചല്ലോ. ഇന്ന് കർത്താവിനെ ആരാധിക്കുന്നതിന് പ്രചോദനം നൽകുന്ന ഒരു തിരുവചന ഭാഗം നമുക്ക് ചിന്തിക്കാം. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം. വീണുപോയ മനുഷ്യനെ വീണ്ടെടുത്ത് ദൈവവുമായുള്ള സഖിത്വത്തിലേക്ക് കൊണ്ടുവരുന്ന ദൈവപ്രവൃത്തിയാണ് ബൈബിളിലുടനീളം നാം കാണുന്നത്. നിത്യജ്ഞാനിയായ ദൈവത്തിന് മനുഷ്യൻ പാപം ചെയ്യുമെന്നും അവനെ വീണ്ടെടുക്കുവാൻ ഒരു പദ്ധതി അനിവാര്യമാണെന്നും അറിയാമായിരുന്നു. പാപം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ മനുഷ്യനെ സൃഷ്ടിച്ചുകൂടായിരുന്നോ എന്ന് ചിലരെങ്കിലും ചോദിക്കാറുണ്ട്. അത് ദൈവത്തെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. കുശവൻ്റെ കയ്യിലിരിക്കുന്ന പാത്രം എന്നെ ഇങ്ങനെ മെനഞ്ഞതെന്ത് എന്ന് ചോദിക്കാറില്ല. അത് കുശവൻ്റെ ഇഷ്ടമാണ്. ദൈവം മനുഷ്യനെ യാന്ത്രികമായി സൃഷ്ടിക്കുവാൻ ഇഷ്ടപ്പെട്ടില്ല. സ്വതന്ത്രമായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്ന അവസ്ഥയിലാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് നന്മയും തിന്മയും തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യനുണ്ട്. പിശാചിനാൽ വഞ്ചിക്കപ്പെട്ട മനുഷ്യൻ തിന്മയാണ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് ആദാമും ഹവ്വയും ശപിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ഭൂമിയും ശപിക്കപ്പെട്ടു. പാപത്തിലേക്ക് നയിച്ച പാമ്പും ശപിക്കപ്പെട്ടു. എന്നാൽ മനുഷ്യന് പ്രത്യാശ നൽകുന്ന ആദ്യ വാഗ്ദാനമാണ് ഉൽപ്പത്തി മൂന്നിൻ്റെ പതിനഞ്ചിൽ നാം കാണുന്നത്. ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. സ്ത്രീയുടെ സന്തതി എന്ന ആശയം ആദ്യമായി കാണുന്നത് ഇവിടെയാണ്. മോശ മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ വാക്യം രേഖപ്പെടുത്തുമ്പോൾ മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഭൂമിയിൽ അവതരിക്കുവാനുള്ള സാക്ഷാൽ ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രവചനമായിരുന്നു അത്. കൂടാതെ കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കുമെന്നും ആ സന്തതി അത്ഭുത മന്ത്രിയും വീരനാം ദൈവവും സമാധാന പ്രഭുവും നിത്യപിതാവുമായിരിക്കുമെന്നും യെശയ്യാവ് പ്രവചിച്ചു. പഴയ നിയമത്തിൽ ആ മഹത് വ്യക്തിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ നമുക്ക് ദർശിക്കാം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ആ പ്രവചനങ്ങൾ ക്രിസ്തുവിൻ്റെ ജനനത്തോടുകൂടെ നിവൃത്തിയാകുന്നതായി കാണുന്നു. മത്തായി ഒന്നിൻ്റെ ഇരുപത്തിയൊന്നിൽ കന്യകയായ മറിയയിൽ അത്ഭുത ജന്മമെടുത്ത വ്യക്തി എന്ന നിലയിൽ യേശു കർത്താവിനെ സ്ത്രീയുടെ സന്തതിയായി വെളിപ്പെടുത്തിയിരിക്കുന്നു. സാധാരണ മനുഷ്യരെല്ലാം പിതാവിൽ നിന്ന് ജന്മമെടുക്കുന്നതിനാൽ സ്ത്രീയുടെ സന്തതിയായി അറിയപ്പെടാറില്ല. എന്നാൽ ആദാമ്യ പാപം അല്പം പോലും ഏശാത്ത നിലയിൽ പ്രകൃത്യാതീത ജന്മമെടുത്ത യേശു നരകസർപ്പത്തിൻ്റെ തല തകർക്കുവാൻ ലോകത്തിൽ വന്നു. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യർ നാലിൻ്റെ നാലിൽ പറയുന്നത്, എന്നാൽ കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. നമ്മെ വീണ്ടെടുത്ത് പുത്രത്വം നൽകി സ്വർഗീയ അനുഗ്രഹങ്ങളുടെ അവകാശികളാക്കുവാൻ ദൈവം ചെയ്തത് തൻ്റെ ഏകജാതനായ പുത്രനെ മരണത്തിന് വിട്ടുകൊടുക്കുക എന്നതായിരുന്നു. എബ്രായ ലേഖനകാരൻ പറയുന്നത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. മരണത്തെ മരണം കൊണ്ട് തോൽപ്പിച്ച മഹാനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു ക്രൂശിൽ യാഗമായി തീരുമ്പോൾ മനുഷ്യനെ പാപത്തിനും മരണത്തിനും അടിമകളാക്കിയ പഴയ പാമ്പായ പിശാചിൻ്റെ തല തകർക്കുകയായിരുന്നു. അപ്പോൾ തന്നെ മനുഷ്യനെ വീണ്ടെടുപ്പുമൊരുക്കി. നമ്മുടെ മരണമേറ്റെടുത്ത് അല്പസമയത്തേക്ക് മരണം ആസ്വദിച്ചുവെങ്കിലും ക്രിസ്തു മരണത്തെയും പാതാളത്തെയും തോൽപ്പിച്ചു. ഇന്ന് മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുള്ളവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. കാൽവറിലെ ക്രൂശിൽ പിശാചിൻ്റെ തല തകർത്ത് നമ്മെ വീണ്ടെടുത്ത് ദൈവമക്കളാക്കിയ യേശു കർത്താവ് ആരാധ്യനാണ്. സകല നാമത്തിലും മേലായ നാമമുള്ള, എല്ലാ മുഴങ്കാലും മടങ്ങുന്ന, എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് ഏറ്റുപാടുന്ന അത്യുന്നതമായ നാമം, ആ നാമത്തിൽ നമുക്കും അധരബലമെന്ന സ്തോത്രയാഗമർപ്പിച്ച് ഈ കർത്തൃദിവസത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ മരണം കൊണ്ട് തോൽപ്പിച്ച് മഹത്വത്തിൻ്റെ മകുടം ചൂടി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിന്നും മഹിമയിൽ വാഴുന്ന മശിഹയല്ലാതെ ആരാധ്യനായി മറ്റാരുള്ളൂ? നമ്മുടെ കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, അങ്ങ് മാത്രം ഏറ്റവും ഉന്നതനായിരിക്കുന്നത് കൊണ്ട് സ്തോത്രം. പിശാചിൻ്റെ തല തകർക്കുവാൻ അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി അവിടുത്തെ മരണം കൊണ്ട് പിശാചിനെ പരാജയപ്പെടുത്തി മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റിന്നും ജീവിക്കുന്നത് കൊണ്ട് സ്തോത്രം. അവിടുന്ന് സകല നാമത്തിനും മേലായ നാമം ധരിച്ച് സകല മഹത്വത്തിനും ആരാധനയ്ക്ക് യോഗ്യനായി വാഴുന്നത് കൊണ്ട് സ്തോത്രം. ഏഴകളും അങ്ങേക്കെല്ലാം മഹത്വം അർപ്പിക്കുന്നു ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.